അയ്യോ കാലൻ.
നൂറായുസ സാറിന്റെ പേര് പറഞ്ഞ് നാക്ക് പാത്തേക്ക് ഇട്ടുള്ളൂ.
ആ നാക്ക് ചവിട്ടി പുറത്തേക്കിടാനാണ് ഞാൻ വന്നത്.
എന്താ സാർ?
മുഖത്ത് കൂളിംഗ് ഗ്ലാസും വെച്ച് കരിയും തേച്ച ആളെ മനസ്സിലായില്ലെന്ന് വിചാരിച്ചു അല്ലടാ?
കരിയോ?
കോൺസ്റ്റബിൾ, മണ്ണെണ്ണ കൊടുക്ക്,
സാർ, അത് വെള്ളം തൊട്ട് തുടച്ചാലും പോകും സാർ.
തീപ്പെട്ടി കൊടുക്ക്, കൂമ്പിനിട്ടിടിക്ക്. അയ്യോ, എന്തിടിയാണ് നീ ഇടിച്ചത്? എനിക്ക് നന്നായിട്ട് വേദനിച്ചേട്ടാ.
സാറല്ലേ ഇടിക്കാൻ പറഞ്ഞത്?
പോടാ അവിടുന്ന്. പോടാ. ഏയ്! നീ എന്താടാ പറഞ്ഞത്? എം ജി റോട്ടിൽ കുനിച്ചു നിർത്തിയിട്ട്?
ആ,
ഓഹോ, അതെ, എക്സ്ക്യൂസ് മീ, ഈ എം ജി റോഡ് എന്നുള്ളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഹൈക്കോടതി ജംഗ്ഷനാണ്, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
ആ, കുനിച്ചു നിർത്തി കൂമ്പിലിട്ടിടിച്ചിട്ട് പിന്നെന്താടാ പറഞ്ഞത്?
എന്റെ പൊന്നു സാറേ, ഞാൻ ഒന്നും പറഞ്ഞില്ല.
പറഞ്ഞു പറഞ്ഞു ഉണ്ണി മറന്നുപോയതാ. കുനിച്ചിരുത്തി കൂമ്പിനടിച്ചിട്ട് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ചിട്ട് തിരി എവിടെ ഇടൂന്ന് പറഞ്ഞു. അത് ഞാൻ മറന്നുപോയി. എവിടെ ഇടുന്ന് പറഞ്ഞത്?
വായില്.
ആ വയല് വയല് ഓർമ്മ ഉണ്ട്.
കത്തിക്കടാ, ഒഴിച്ച് കത്തിക്കടാ. ഏ, നീ എന്താടാ താളം പിടിച്ച് കളിക്കേ?
അതവന്റെ കൈ വരച്ചട്ടാ.
കത്തിക്കടാ.
പോലീസ് എന്ന് പറഞ്ഞ അവന് പണ്ടേ പേടിയാ.
അപ്പൊ നിനക്കോ?
എനിക്ക് ജനിച്ചപ്പോഴേ പേടിയാ.
ആ, കത്തിക്കടാ.
എന്റെ സാറേ, ഞാൻ കാല് പിടിക്കാം. അപ്പോഴത്തെ ഒരു ആവേശത്തിന്റെ പുറത്ത് പറഞ്ഞതാ, പ്ലീസ്.
ടി വിയിൽ നിന്റെ ലൈവ് ഷോ കണ്ടിട്ട് ആർ ടി ഒ എന്നെ വിളിച്ചിരുന്നു.
ലൈവ് ഷോ ആയിരുന്ന.
ആർ ടി ഒ.
ഞങ്ങളിപ്പോൾ ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. ഈ പാട്ട ഏതെങ്കിലും കൊക്കയിലേക്ക് തള്ളി രണ്ടിനെയും കസ്റ്റഡിയിലെടുത്ത് പെരുമാറുക.
അയ്യോ വേണ്ട.
പക്ഷെ നീ മറ്റൊരു കാര്യം പറഞ്ഞുവല്ലോ, മാന്യമായിട്ട് ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെന്ന്. ആ ഒരു പരാതി പരിഗണിച്ച് നിന്നെയൊക്കെ ജീവിക്കാൻ തന്നെ അനുവദിക്കാൻ പോയാണ്. ഒരു പത്ത് മിനിറ്റ് സമയം തരും. അതിനുമുമ്പ് ഈ പാട്ടത്തകരോടത്തോട് സ്ഥലം വിട്ടോളാം. ആ.
ഉം.